പച്ചപ്പും മലനിരകളും കൊണ്ട് സമ്പന്നമായ പച്ചപ്പും മലനിരകളും കൊണ്ട് സമ്പന്നമായ വയനാട്ടിലെ മുണ്ടക്കൈ അതുപോലെ ചൂരൽമല അല്ല ഇന്നത്തേത്. അവിടെ ഇപ്പോൾ എല്ലായിടത്തും മരണം മണക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ ഓരോ അടി മുന്നോട്ട് വയ്ക്കുമ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ചേതനയറ്റ ഓരോ ശരീരങ്ങളാണ്. വയനാട്ടിൽ നിന്നും മലയാള സിനിമയിലേക്ക് എത്തിയ താരമാണ് എസ്തർ അനിൽ. ദൃശ്യം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ഇളയ മകളായി അഭിനയിച്ചുകൊണ്ടാണ് എസ്തർ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയത്. എസ്തറിന്റെ അച്ഛന് വയനാട്ടിലൊരു ഹോം സ്റ്റേ ഉണ്ട്. ഒരേ സമയം വീടും ടൂറിസ്റ്റ് കേന്ദ്രവുമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അന്നത്തെ അവസ്ഥയല്ല ഇന്ന് എന്റെ വയനാടിന്റേത്. ഉറങ്ങാൻ കിടന്ന പലരും ഇനി ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്കാണ് യാത്ര പോയത്. ചുരമിറങ്ങി മലയാള സിനിമയിലേക്ക് എത്തിയ താരമാണ് എസ്തർ. വയനാടിന്റെ സ്വന്തം പുത്രി. ദൃശ്യം എന്ന സിനിമയിൽ ജോർജ് കുട്ടിയുടെ ഇളയ മകളായിട്ടാണ് എസ്തർ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത്. എസ്തർ പിറന്ന് കുറച്ചുകാലം കഴിഞ്ഞതും അച്ഛൻ വയനാട്ടിൽ ഒരു ഹോം സ്റ്റേ നടത്തി. സ്വർഗം പോലൊരു വീടാണ് എസ്തറിനും കുടുംബത്തിനും ഇവിടെയുള്ളത്. മുണ്ടക്കൈയിൽ ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന പലരും പിന്നീട് ഉണർന്നില്ല. അവരുടെ ഉറ്റവരും ഉടയവരും നേരം പുലർന്നതും ഇല്ലാണ്ടായി മാറിയ നടുക്കുന്ന കാഴ്ച കണ്ടാണ് പിന്നെ കേരളം തന്നെ ഉണർന്നത്. ദുരന്തത്തിന്റെ നടുക്കുന്ന വാർത്ത കേട്ടാണ് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നമ്മളെല്ലാവരെയും പോലെ എസ്തറും ഉണർന്നത്. പിന്നെ തനിക്കറിയാവുന്ന ഒരുപാട് പേർ, തന്റെ നാട്ടുകാരും അതുപോലെ തന്റെ പ്രിയപ്പെട്ടവരുമായ നിരവധി പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും സുരക്ഷിതരാണോ എന്ന് തിരക്കിയപ്പോൾ പലരെയും തനിക്ക് ഫോണിൽ വിളിച്ചിട്ട് ബന്ധപ്പെടാൻ സാധിച്ചില്ലെന്നാണ് എസ്തർ പറയുന്നത്. പലരെയും ഫോണിൽ ബന്ധപ്പെടാൻ എസ്തർ ശ്രമിച്ചിട്ടുണ്ട്. സ്വന്തം നാടായ വയനാട്ടിൽ ഇന്ന് തനിക്കറിയാവുന്ന ചിലരൊന്നും ഇല്ല എന്ന ദുഃഖസത്യവും എസ്തർ മനസ്സിലാക്കുന്നു. വളരെ സങ്കടത്തോടെയാണ് താരം ഈ കാര്യങ്ങൾ പറയുന്നത്. നാടിനുണ്ടായ ദുരന്തത്തിൽ തന്റെ പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ തന്റെ അഗാധമായ ദുഃഖം എസ്തർ അനിൽ രേഖപ്പെടുത്തി. താനും കുടുംബവും ഇപ്പോൾ സേഫ് ആണെന്ന് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറി കുറിപ്പിൽ എസ്തർ അറിയിച്ചിട്ടുണ്ട്. അനിൽ എബ്രഹാം മഞ്ജു ദമ്പതികളുടെ മകളാണ് എസ്തർ അനിൽ. തീർത്തും യാദൃശ്ചികമായിട്ടാണ് എസ്തർ മലയാള സിനിമയിലേക്ക് എത്തിയത്. ഇവാൻ, എറിക് എന്നിവരാണ് എസ്തറിന്റെ സഹോദരങ്ങൾ. ഇവർ രണ്ടുപേരും മലയാള സിനിമയിലെ അഭിനേതാക്കളാണ്. ബാലതാരമായി അഭിനയ ജീവിതം തുടങ്ങിയ എസ്തർ അനിൽ ഓൾ എന്ന സിനിമയിലൂടെ നായികയായി മാറിയിരുന്നു. സിനിമയിൽ വന്നതും എസ്തറും കുടുംബവും കൊച്ചിയിലേക്ക് താമസം മാറുകയും ചെയ്തു.